ഡൽഹി മുഖ്യമന്ത്രിയായി രേഖ ഗുപ്ത ഇന്ന് അധികാരമേൽക്കും. ഉപമുഖ്യമന്ത്രിയായി പർവേഷ് വർമ്മയും ചുമതലയേൽക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് രാംലീല മൈതാനത്താണ് സത്യപ്രതിജ്ഞ നടക്കുക. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, സത്യപ്രതിജ്ഞയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. രേഖാ ഗുപ്തയ്ക്കൊപ്പം ആറ് മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്യുക എന്ന തരത്തിലുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ, വകുപ്പുകളുടെ കാര്യത്തിലൊക്കെയുള്ള തീരുമാനങ്ങൾ, ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങൾ എങ്ങനെ ബൽറാം?
റിജിത്ത്, സത്യപ്രതിജ്ഞയ്ക്കായുള്ള എല്ലാ ഒരുക്കങ്ങളും ഡൽഹി രാംലീല മൈതാനിയിൽ പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി അവിടെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. തുടർന്ന് ഇപ്പോൾ അവസാനഘട്ട സുരക്ഷാ പരിശോധനയ്ക്കായുള്ള യന്ത്രങ്ങളുടെ ക്രമീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശം മുഴുവനായി തന്നെ വലിയ തോതിൽ തന്നെ അലങ്കരിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ പതാകകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്രമന്ത്രിമാരുടെയും ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയുടെയും ബി ജെ പി മുഖ്യമന്ത്രിമാരുടെയും ചിത്രങ്ങൾ അടക്കമുള്ളവ നിരത്തിക്കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഇന്ന് മുഖ്യമന്ത്രിയോടൊപ്പം ആറ് മന്ത്രിമാരായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുക എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ആ മന്ത്രിമാർ ആരൊക്കെ എന്ന കാര്യത്തിലുള്ള സസ്പെൻസും അവസാനിച്ചിരിക്കുന്നു. ഉപമുഖ്യമന്ത്രിയായ പർവേസ് സാഹിബ് സിംഗ് വർമ്മ, കൂടാതെ ആശിഷ് സൂദ്, മഞ്ജീന്ദർ സിംഗ് സിർസ, രവീന്ദർ ഇന്ദ്രജിത് സിംഗ്, കപിൽ മിശ്ര, പങ്കജ് കുമാർ സിംഗ് എന്നീ ആറു പേരാണ് ഇന്ന് മുഖ്യമന്ത്രി രേഖ ഗുപ്തയ്ക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കുക. ഈ ആളുകളെ, ഈ ആറു പേരെയും ആറ് വിഭാഗങ്ങളിൽ നിന്നായി തിരഞ്ഞെടുത്തുകൊണ്ട് സാമുദായിക സമവാക്യങ്ങൾ ഉൾപ്പെടെ പാലിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള സമവാക്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് മന്ത്രിമാരെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ഈ പട്ടികയിൽ നിന്നും വ്യക്തമാണ്. രാവിലെ പതിനൊന്ന് മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കൂടാതെ കേന്ദ്രമന്ത്രിമാർ, കൂടാതെ സംസ്ഥാന മുഖ്യമന്ത്രിമാർ, B J P N D A ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഇരുപതോളം സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അതിൽ നാല് പേർ, യോഗി ആദിത്യനാഥ് അടക്കമുള്ള നാല് പേർ ബജറ്റ് സമ്മേളനത്തെ തുടർന്ന് പങ്കെടുക്കുന്നില്ല. മറ്റ് എല്ലാവരും തന്നെ പങ്കെടുക്കുമെന്നാണ് സംസ്ഥാന ബി ജെ പി നേതൃത്വം അറിയിക്കുന്നത്.
ശരി, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.